السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം അതെപ്പോഴും മനുഷ്യൻ അഹങ്കാരിയാവാതെ, കിബറനാകാതെ, വിനയത്തോടുകൂടെ ഒരാളെയും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങളും കൊണ്ടോ മറ്റോ വിഷമിപ്പിക്കാതെ ജീവിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന മതമാണ്. എല്ലാവരും സന്തോഷത്തോടെ, സമത്വത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടുകൂടെ ജീവിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശം. അതിന് വിഘാതമാകുന്ന, മറ്റുള്ളവരുടെ മനസ്സിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന, മറ്റുള്ളവരുടെ മനസ്സിൽ വിഷമങ്ങളുണ്ടാക്കി തീർക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്, അൽ മുസ്ലിമു മൻ സലിമൽ നാസു മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമായ മനുഷ്യനെന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ കരങ്ങളെ കൊണ്ട് നിന്ന് ഉണ്ടാക്കപ്പെടുന്ന അക്രമങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടവനായിരിക്കും. അവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയായ മനുഷ്യൻ അവൻ എന്തൊക്കെ ധരിക്കണം, എന്ത് ധരിച്ചുകൂടാ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം ചെയ്തുകൂടാ, എല്ലാ കാര്യങ്ങളും വ്യക്തമായും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അവനെപ്പോഴും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയമുള്ള വിനയാനിധനായ ഒരു അടിമയായി തീരേണ്ടതുണ്ട്. ഒരിക്കലും മനസ്സിന് അഹങ്കാരം വന്നുകൂടാ. വലിയ സമ്പത്തിനുടമയായി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അഹങ്കരിക്കാൻ മനുഷ്യന് യാതൊരു അവകാശവും ഇല്ല. എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്, അത് തിരിച്ചെടുക്കാൻ കഴിയുന്നവനും അള്ളാഹുവാണെന്ന ചിന്തയോടുകൂടെയായിരിക്കണം വിശ്വാസി ജീവിക്കേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, വനഹാന അൻ ഖവാതിമി ദഹബ്. സ്വർണത്തിൻ്റെ മോതിരം ധരിക്കുക എന്നുള്ളത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത കാര്യമാണ്, വിരോധിക്കപ്പെട്ട കാര്യമാണ്. കാരണം അത് ധരിക്കുന്ന നടക്കുമ്പോൾ സ്വാഭാവികമായ മനസ്സിൽ അഹങ്കാരം, കിബിർ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഒരല്പം ഒരു അണുമണി തൂക്കം കിബിർ, അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗം നിഷിദ്ധമാക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തിൻ്റെ ലാഞ്ചന പോലും മനസ്സിലേക്ക് വരാതിരിക്കാൻ ഇത്തരം വിഷയങ്ങൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. വലിയ സമ്പത്തിനുടമയായി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും സ്വർണം ധരിക്കാൻ, പട്ട് ധരിക്കാൻ, അതുപോലെ തന്നെ വെള്ളിയുടെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് വിശുദ്ധ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. ഈ ഹദീസിൽ തന്നെ മുത്തുനബി തങ്ങൾ പറയുന്നു, അതേ സ്വർണത്തിൻ്റെ മോതിരം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വഅനി ശുർബി ഫിൽ ഫില്ലാഹ്, വെള്ളിയുടെ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക, വെള്ളിയുടെ തളികയിൽ ഭക്ഷണം കഴിക്കുക, അത്തരം പാത്രങ്ങളിൽ വെള്ളം കുടിക്കുക, ഇതും നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വഅനിൽ മയാസിരി വൽ ഖസിയി, അതേ ഓവർകോട്ട് ധരിക്കുമ്പോൾ അതൊരിക്കലും പട്ടിനാൽ നിർമ്മിക്കപ്പെട്ട വസ്തുവാവാൻ പാടില്ല. പട്ടുകൊണ്ട് നിർമ്മിക്കപ്പെട്ട വസ്ത്രം അത് ധരിക്കുക എന്നുള്ളത് പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിട്ടുണ്ട്. വഅൻ ലുബ്സിൽ ഹരീരി വദ്ദീബാജ് വൽ ഇസ്തിബ്റഖ്, വിലപിടിപ്പുള്ള ഏറ്റവും വലിയ വിലപിടിപ്പുള്ള പട്ടിൻ്റെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഒരത്ത പട്ടിൻ്റെ വസ്ത്രങ്ങൾ, പട്ടുമായി ബന്ധപ്പെട്ട ഏതുമാവട്ടെ അത് ധരിക്കുക എന്നുള്ളത് പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട് എന്ന് ഈ ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ വിശ്വാസികൾ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് നാളെ ആഖിറത്തിലും രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അള്ളാഹു ഇഹത്തിലും പരത്തിലും നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.